ഗായത്രിപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. കാവശ്ശേരി എരടംകുളം സ്വദേശി ഇരുപത്തിയൊന്നുകാരനായ പ്രണവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ചൊവ്വാഴ്ചയാണ് സുഹൃത്തിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ പ്രണവ് പുഴയിൽ അകപ്പെട്ടത്. അജിത്ത് ബാബു കൊണ്ട് അജിത്ത്, സങ്കടകരമാണ് സുഹൃത്തിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ സ്വന്തം ജീവൻ നഷ്ടമാകുന്ന ഒരു ഇരുപത്തിയൊന്നുകാരന്. വിവരങ്ങൾ പറയൂ.
കഴിഞ്ഞ ദിവസമൊക്കെ ഇത്തരത്തിൽ പരിശോധനയും തെരച്ചിലും നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ചും പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നു പ്രധാനപ്പെട്ട ഘടകം. ഇത്തരത്തിൽ വലിയ മഴയായിരുന്നു പ്രദേശത്ത് പെയ്തുകൊണ്ടിരുന്നത്. ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള പ്രത്യേക നീന്തൽ വിദഗ്ധരുടെ സംഘം ഉൾപ്പെടെ പരിശോധന നടത്തിയെങ്കിലും ഇത്തരത്തിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നാലെയാണ് പ്രണവിന്റെ മൃതദേഹം ഇന്ന് പട്ടാമ്പിയിൽ ഭാരതപ്പുഴയിൽ നിന്നും കണ്ടെത്തിയത്. ഇത്തരത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് ഇത്തരത്തിൽ തടയണ കുളിക്കാൻ വേണ്ടി സുഹൃത്തുക്കൾക്കൊപ്പം ഇത്തരത്തിൽ എത്തുകയും ഒരു സുഹൃത്ത് കാല് വഴുതി വീണപ്പോൾ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെടുകയും ചെയ്തത്. പിന്നീട് പരിശോധന ഉൾപ്പെടെ ഞാൻ സൂചിപ്പിച്ച പോലെ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വലിയ മഴയായിരുന്നു ഈ പ്രദേശത്തുണ്ടായിരുന്നത്. ഇന്നാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇത്തരത്തിൽ ബന്ധുക്കൾ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ച് പോലീസ് മൃതദേഹം അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഏതാണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും പാലക്കാട് ഇത്തരത്തിൽ ഒഴുക്കിപ്പെടുന്ന അപകടങ്ങൾ വലിയ രീതിയിൽ കൂടി വരികയാണ്. ഏതാണെങ്കിലും കനത്ത ജാഗ്രത ജനങ്ങൾ പാലിക്കണമെന്നുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വലിയ തരത്തിലുള്ള ഒഴുക്ക് പുഴകളിൽ ഉൾപ്പെടെ ഉള്ളതുകൊണ്ട് കൃത്യമായ ജാഗ്രത പാലിക്കുകയും പുഴയിലേക്ക് അനാവശ്യമായി ഇറങ്ങരുതെന്നുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അരുൺ.